ഹായ് സുഹൃത്തുക്കളെല്ലാവർക്കും Limra martial arts academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വടി കൊണ്ട് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ നേരിടാം, എങ്ങനെ അവരുടെ അടുത്ത് നിന്ന് വടി മേടിച്ചെടുക്കാം എന്നുള്ള ഒരുപാട് രീതികൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇന്ന് വ്യത്യസ്തമായ രീതിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഇതുപോലെ കണ്ടോ, തലക്കടിച്ച ഇതുപോലെ തലക്കാണെങ്കിൽ അതുപോലെ ചെന്നിക്കടിച്ച ഈ രീതി, ഇങ്ങനെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ അടിക്കണ സമയത്ത് അടിച്ച കണ്ടോ, നമ്മൾ ഇങ്ങനെയാണ് പോകണ കണ്ടോ. ഒന്നുകൂടി നോക്കാം കണ്ടോ, അടിച്ച അതായത് കണ്ടോ, തട തടുക്കണത് വടിമക്കല്ല, വടിയുടെ മുമ്പിലോട്ട്. നമ്മൾ ചെയ്യണത് അവരെ കൈ, ഇപ്പോൾ വലത് കൈയിലാണ് അവരുടെ വടിയുള്ളത്. അപ്പോൾ നമ്മൾ വലത് കാല് കയറിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം കണ്ടോ, വലത് കാല് കയറുന്ന സമയത്ത് കണ്ടോ ഇടത് കൈ കൊണ്ട് തടുത്ത് വലത് കൈ മുകളിലൂടെ കൊടുന്നു കണ്ടോ, ഇങ്ങനെ ചാരി. അതിന് ശേഷം നമ്മൾ ഈ കൈ കണ്ടോ വടിയിലേക്ക് പോയി, ഈ കൈയും വടിയിലേക്ക് പോയി. ഇനി നമ്മൾ ഈ ഇടത് കാലം അങ്ങോട്ട് വെച്ചും കൊണ്ട് അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ വടി നമ്മളെ കയ്യിലായി. ഒന്നുകൂടി സ്ലോവിൽ നോക്കാം കണ്ടോ, അടിച്ച തടുത്ത് കണ്ടോ, വലത്ത് കയറി തടുത്ത് വലത് കൈ അതിൻ്റെ മുകളിലൂടെ കൊടുന്ന് മടക്കി. ഇനി കണ്ടോ, ഇനി രണ്ട് കൈ കൂടി ഒരുമിച്ചിട്ട് കണ്ടോ ഇതിലോട്ട് പിടിക്കുക. അതുപോലെ തന്നെ ഇടത് കാലം മുന്നിലോട്ട് വെച്ച് വലത് പുറകിലൂടെ അടി അടിക്കണ വെക്കണതിനോട് കൂടി വടി നമ്മളെ കയ്യിലാവും. അപ്പോൾ ഇങ്ങനെ ഇത് സ്ലോവിൽ ചെയ്ത് പഠിച്ചതിന് ശേഷം നമുക്കിത് ഫാസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേ മേടിക്കാവുന്നതാണ്. അടിച്ചാൽ ഫാസ്റ്റ് കണ്ടോ, ഇത്ര ആവശ്യമുള്ളതാണോ, കാരണം അടിക്കണതിനോട് കൂടി അടിച്ചാൽ ഫാസ്റ്റ് കണ്ടോ ഈ രീതിക്ക് വന്ന് പൊക്കിയെടുക്കുക. ഇത് നമ്മൾ കാലറക്കണമെന്നില്ല കേട്ടോ, അടിച്ചാൽ കേട്ടോ. ഇങ്ങനെ വന്നതിനോട് കൂടി തന്നെ നമ്മൾ ഈ കൈ കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം വടി പിന്നെ വെറുതെ ഇവിടുന്ന് പൊക്കിയാൽ തന്നെ മതി. നമ്മൾ കാല് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിലാ കാല് വെക്കാതെ തന്നെ വടി പൊക്കി കഴിഞ്ഞാൽ തന്നെ അവരെ കയ്യിൽ നിന്ന് വടി വിട്ട് കിട്ടും. കാരണം ഒന്നുകൂടി അടിച്ചാൽ കണ്ടോ, ഇതിൽ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ പൊങ്ങണതിനോട് കൂടിയിട്ട് അവരെ തള്ളവിരലിൻ്റെ ഈ ഭാഗം ഓപ്പണാണ് കണ്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പൊക്കണതിനോട് കൂടി അവരുടെ കയ്യിൻ്റെ ബലം എത്ര ഏതായാലും തള്ളവിരലിൻ്റെ ഭാഗത്തായതുകൊണ്ട് ഓട്ടോമാറ്റിക് ഓപ്പണായി കിട്ടും. പിന്നെ നമുക്ക് അവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം, ഈ സൈഡിൽ നിന്ന് ഒന്നൊരു സ്ലോവിൽ നോക്കാം കണ്ടോ, വലത്ത് കയറി കണ്ടോ, വലത് കൈ മുകളിലൂടെ കൊടുന്ന് കണ്ടോ ഇങ്ങനെ. ഇവിടുന്ന് ചെയ്യണത് രണ്ട് കൈയും വടിമേക്കാണ് പോകുന്നത് കണ്ടോ ഈ രീതിയിൽ. ഇനി ഇത് ഇവിടുന്ന് പൊക്കിയിട്ട് കണ്ടോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പോന്നു. അപ്പോൾ ഇത് സ്ലോവിൽ ഇതുപോലെ പ്രാക്ടിക്കൽ ചെയ്തതിന് ശേഷം ഫാസ്റ്റാക്കുക. അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് മേടിക്കാനൊന്നുകൂടി. ഫാസ്റ്റ് കേട്ടോ അടിച്ച് പൊക്കിയെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ വടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചവരെ അറ്റാക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന മെത്തേഡാണ്. ഒന്ന് നന്നായി പ്രാക്ടീസ് ചെയ്ത് എടുക്കണമെന്ന് മാത്രം. കാരണം ഫസ്റ്റ് ഈ പൂട്ട് പഠിക്കുന്ന സമയത്ത് അടിച്ച് ഈ ലോക്ക് പഠിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കണ്ടോ.
ഈ രീതിയാണ് ഇതിൽ മെയിനായിട്ട് പഠിക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ കണ്ടോ ഈ വരവ്, ഈ വരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൈയും കൂടി വടിമ കറക്കി കൊടുക്കുക, പിന്നെ നേരെ പൊക്കി എടുക്കുക കണ്ടോ. അപ്പോൾ ഇത്ര ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.